സിന്ദാബാദ്.
കുഞ്ഞോക്കൊരു സർപ്രൈസ്.
ഇതിന്റെ പ്രത്യേകത ഇന്ന് പ്രാങ്കാണ്, പ്രാങ്ക് കുഞ്ഞോക്ക്. വീഡിയോ തുടക്കം മുതൽ കണ്ടിരുന്നോളി, സങ്കടം വരും.
ഒക്കെ കഴിഞ്ഞിട്ട് അതല്ല, പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് പള്ള ചെറുതാവുമ്പോ കൊണ്ടുപോകാൻ പറയും.
കാക്കൂനോട് കുയിന്ത് കാട്ടിട്ട് കാ- എന്താണ്? ആ.
ആയിക്കോട്ടേന്നേ.
അതിന് ഇന്നോട് കുയിന്താട്ടിട്ട് എന്താ കാര്യം റാഷിദ? ഉണ്ട്. ശ്രീ വല്യമ്മ, വല്യമ്മ ഇങ്ങോട്ട് നോക്കൂ, ഒരു രണ്ട് വാക്ക്. ഹലോ. ആ മുണ്ടൊന്ന് എടുത്തുവെച്ചൂടാ റാഷിദ എനിക്ക്?
എടുത്ത് വെച്ചളി.
എന്ത്?
എടുത്ത് വെച്ചളിന്ന്.
അല്ല, ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങോട്ട് നോക്ക്.
എന്താണ്?
ഞാൻ അന്നെ കെട്ടിക്കണേ, ജിന്നെ കെട്ടിക്കണേ?
അത് കെട്ടിയെന്ന് കണക്കൊന്നുമില്ല, ആർക്കാണെങ്കിലും എടുത്തേക്ക. കണ്ട കണ്ട ആർക്കാണെങ്കിലും എടുത്തേക്കാന്ന്.
ഏ? എന്നാ പിന്നെ അതിന് മതിയല്ലോ.
ആ, എടുത്തച്ചളി.
ഇവിടുത്തെ പെരീത്തെ പണി ഞാൻ എടുക്കാം, അജ്ജ് പോയിക്കോ, പണിക്ക് ഇജ്ജ് പോയിക്കോ എന്റെ മാതിരി.
നിങ്ങൾ അല്ലെങ്കിൽ പണിക്കോട്ടുണ്ടോ?
ഒറ്റ കോട്ടൈക്കാരപ്പൊക്കെ കുയിന്താണ് ഗൈസ്, കുയിന്ത് ല്ലേ?
എന്തിന്?
ഞാനല്ല പറഞ്ഞത്, ഇമ്മി ഇപ്പിയാണ് പറഞ്ഞത്.
ഉം.
അന്നോട് അന്നെ കൊ- വയറും കൊണ്ട് ആ തിക്കി തിരക്കിൽ പോരണ്ടാന്ന്.
ഉം.
മനസ്സിലായോ? ഇങ്ങോട്ട് നോക്ക്.
ആയിക്കോട്ടേന്നേ.
അതിന് ഇന്നോട് കുയിന്താട്ടിട്ട് എന്താ കാര്യം റാഷിദ?
ഞങ്ങളോട് കുയിന്താട്ടിയോ?
പിന്നെ ഞാനോടോ കുയിന്താട്ടി ഉമ്മാനോടോ?
ഞാൻ ആരോടും കുയിന്താട്ടിയിട്ടില്ല.
ഏ, കുട്ടികളെ മാറ്റി കൊടുത്തേ?
മാറ്റി കൊടുത്തളി.
മാറ്റില്ലടങ്ങൾ?
ഉം.
ഏ, ആരെ മാറ്റി തന്നാപ്പോ? ആരെ മാറ്റി തന്നെ നിങ്ങക്ക്?
ഉമ്മച്ചി.
ആ, പിന്നെ എന്താ ഇജ്ജ് മാറ്റി കൊടുക്കൂലെന്ന്?
അതെപ്പച്ചി.
ഏ, ഞാനാ മാറ്റി തന്ന്? പോടാ അവിടുന്ന്.
നിങ്ങളെ മുടിയൊക്കെ ശരിയാക്കി തന്നു.
ആ മുടിയല്ലേ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് എവിടക്കാ പോണത്? കോഴിക്കോട് ബീച്ചിലേക്ക് പോവാണ്.
ബീച്ച്.
അപ്പൊ കുറെ ദിവസത്തേക്കാണ് കുട്ടികളൊക്കെ പറയണത്, അതേപോലെ ഉമ്മയും പറയുന്നുണ്ട് അല്ലേ? ഉമ്മമാക്ക് ഭയങ്കര പൂതിയാണ് കോഴിക്കോട് ബീച്ചിൽ പോവാന്.
ഉം.
അപ്പൊ പെങ്ങന്മാർ ഇവരൊക്കെ വന്നിട്ടില്ലേ, സീനു അല്ലൊക്കെ
അപ്പൊ ഇപ്പോ ട്രിപ്പ് പോകാൻ പോകാം.
ട്രിപ്പ് പോയത്. പക്ഷെ പ്രത്യേകം ഇന്നത്തെ ട്രിപ്പിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഇന്ന് കുഞ്ഞോൾ സി പി അതെ, ഇല്ല.
ഇല്ല,
എന്തുകൊണ്ടില്ലാത്തത്?
വയറ് വലുതായിട്ട്.
ആ, വയറ് വലുതായിട്ട്. അതാ വയറ് വേദനയൊന്നുമില്ലല്ലോ എനിക്ക്. ഏ,
ഇച്ചെന്തോ ഉണ്ടായിക്കോട്ടെ, നിങ്ങക്ക് എന്താ?
ഇവക്ക് കുയിന്ത് ഗൈസ്. അതായത് ഞാനൊരാളെ പ-
അതെന്താ അറിയോ, ഇമ്മച്ചിക്ക് പേടില്ലാത്ത ഇമ്മമ്മയും ആന്റിയൊക്കെ വരുന്നുണ്ട്.
ആ.
അങ്ങോട്ട് കൊണ്ട് കുയിണ്ടായിട്ട് വന്ന് നിക്കണത്.
ആ അന്ന് കുഞ്ഞോളമ്മീ വരുന്നുണ്ടോണ്ടല്ലേ? അതിന്റെ അന്ന് തന്നെ ഞങ്ങൾ പോകുവാണ്. അപ്പൊ അതിന്റെ ഒരു ഇടക്കേറുണ്ട്. ഏ കുഞ്ഞോളമ്മ എന്ന് വരാന്ന് പറഞ്ഞു. അപ്പൊ അന്ന് തന്നെ ഞങ്ങൾ പോയപ്പോ കുഞ്ഞോൾക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ അത് മാത്രല്ല, എമ്മി ഇപ്പിയും പറഞ്ഞു എന്ത് എന്ത് പറഞ്ഞേ, തിക്കി തിരക്കി
പോവാൻ പാടില്ല, വയറ് വേദനിക്കും.
ആ വണ്ടിയിൽ ഈ ആ ഈ സമയത്ത് തിക്കി തിരക്കി കാറിൽ പോകാൻ പാടില്ല, അത്രയും ലോങ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കൊണ്ടുപോകാത്തത്.
ഈ എന്താ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട്
ഞാൻ അതിന് എന്നോട് കുയിന്ത് കാട്ടിയിട്ടില്ല കുഞ്ഞിമോളോ, കുഞ്ഞിമോളെ കുഞ്ഞിമോളെ അതിന് കാക്കുവിനോട് കുയിന്ത് കാട്ടിയിട്ട് കാ എന്താണ്?
അതല്ല, ഈ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് അതല്ല, പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് പള്ള ചെറുതാവുമ്പോ കൊണ്ടുപോകാൻ പറയും.
ആ ജന പറഞ്ഞ
ഉമ്മച്ചിയെ പ്രസവം കഴിഞ്ഞിട്ട് പള്ള ചെറുതാവുമ്പോ കൊണ്ടുപോകാൻ
പറഞ്ഞോളാ ജിബ്രാൻ.
ഇജ്ജ് ഉമ്മച്ചിനെ കൊണ്ടുപോകില്ലല്ലോ ചുബ്രു?
കൊണ്ടുപോകും.
ഉപ്പച്ചി കൊണ്ടുപോകില്ല ഉമ്മച്ചിനെ.
ഇജ്ജെന്നാ ഇവിടെ നിന്നാട്ടോ ജിബ്രോ ഉമ്മച്ചിൻ്റെ അടുത്ത്.
ഇല്ല,
ആ എന്നാ ഉമ്മച്ചിനെ കൊണ്ടുപോയാലും നടക്കൂല. അബ്രോ
കൊണ്ടുപോകണം.
ഇവിടെ വാ. ഉമ്മച്ചി ഇവിടെ നിന്നോട്ടോ. ഏ ഉമ്മച്ചിനെ കൊണ്ടുപോണ്ടല്ലോ. ആ വയറ് വേദനിച്ചു കണ്ടോ?
ഉം.
ഓന് വരെ അബ്രു വരെ പറയണേ, അബ്രു വരെ പറയണ എന്നെ കൊണ്ടുപോണ്ടെന്ന് അറിയില്ലേ? അപ്പൊ ഞാൻ അതിന് ഇന്നോട് കുയിന്തട്ടിട്ട് കാര്യമില്ല കേട്ടോ മാളെ.
ഞാൻ ആരോടും കുയിന്തട്ടിട്ടില്ലല്ലോ.
ആ ആരോടും കുയിന്തട്ടിട്ടില്ലേ, പാവാണ്
കളിച്ചല്ലേ തന്നല്ലേ.
ബ്രോ. പോവല്ലെന്നാ ഞങ്ങൾ പോയല്ലോ.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആയിക്കണേ.
ഇല്ല.
പോയി ഷട്ട് ഡൗൺ ആക്കടാ. ജിബ്രാനെ സലാം കൊടുത്താ, ജിബ്രാൻ കൊടുക്ക്. നോക്ക ഉമ്മച്ചിക്ക് അബ്രു അങ്ങോട്ട് നോക്ക്. ഉമ്മച്ചിക്ക് കുയിന്താണ്, ഉമ്മച്ചിക്ക് സങ്കടമാണ് പോരാനൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുപോകായിട്ട്
ഞാൻ വിളിച്ചിപ്പോ
സങ്കടം.
ഇല്ല,
ഉമ്മച്ചിനെയും കൊണ്ടുപോകാൻ പറയും.
നിങ്ങൾക്ക് തരല്ല എല്ലാരും ഇല്ലേ?
അപ്പൊ സ്ഥലം ഉണ്ടാക്കണം ഉമ്മച്ചിനെ കൊണ്ടുപോകാനേ.
ഇതിന്റെ മുമ്പില് ഇരിക്കാൻ പറ്റുന്നത്
ഉം.
ഇന്റെ മുമ്പിലോ ഡ്രൈവറെ മുമ്പിലോ മടിയിലോ?
അതിലല്ല, ഇവിടെ രണ്ട് വീട്ടിലെ മുന്നില് അവിടെ
ഏ ആ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും ഉമ്മച്ചിനെ? അങ്ങനെ കൊണ്ടുപോകണോ
ആ അപ്പൊ എല്ലാം ഉണ്ടവിടെ.
ബ്രോ? അങ്ങനെ കൊണ്ടുപോകണോ? കൊണ്ടുപോകാൻ കഴിയൂല. ജിബ്രാനെ സലാം കൊടുത്ത് പോന്നാണ്. എന്തേ ഇതിങ്ങനെ മുഖം പൊത്തി കണ്ണിൽ വെള്ളം നിറച്ചിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ റാഷിദ. ഞങ്ങൾ പോയി എടുത്തേ.
ഉം.
അസ്സലാമലൈക്കും.
വലൈക്കും.
ഒരു മടിക്ക അയ്യമ്മ എന്താണ്
പിന്നെ വേണ്ട.
എന്ത്?
കേട്ടാ?
മാണ്ട, എല്ലാരും പോകുമ്പോ ഇന്നെ മാത്രം കൊണ്ടുപോകാതാണ് പോക്ക്.
അപ്പൊ എന്നോട് ഞാൻ പറഞ്ഞില്ലേ സ്ഥലമില്ലാത്തോണ്ടാണ്. എടി കൈത, ഗർഭിണി ആവുമ്പോ എന്റെ നന്മക്കും വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ പറയണേ.
സ്ഥലം ഉണ്ടാക്കി പോണോ?
ആ സ്ഥലം അങ്ങനെ അന്നെ കൊണ്ടുപോകാൻ പറ്റൂല, അങ്ങനെ ഉണ്ടാക്കിയാണ്ട് അടങ്ങാറായിക്കാണ്ട് അത് മനസ്സിലാക്കി.
ഇമ്മിച്ചല്ലേ പറഞ്ഞത് ബീച്ചിക്ക് പോവണ?
ഇപ്പൊ നിങ്ങള് പോ നിങ്ങള് പോകരുതപ്പോ.
ഇമ്മമ്മ പറഞ്ഞ ഇമ്മമ്മ തന്നെ.
നിങ്ങൾ നിക്കണില്ലല്ലോ.
ആ നല്ല രസ.
അതാണ് മുന്നിക്കോള് പോരുന്നില്ലേ, പോരണ്ടായിരുന്നുണ്ട്.
ഞാൻ കോല ആഗ്രഹമുണ്ട്.
ഇമ്മിച്ചാണ് ഇമ്മിച്ചാണ്
ഞാൻ ഇപ്പൊ അന്നെ കെട്ടിക്കണ എനിക്ക് വെറും എന്റെ അടുക്കള പുട്ടനായിങ്ങാണ്ട് പെണ്ണുങ്ങളാപ്പിളായിട്ട് നടക്കാൻ പറ്റൂലേ?
മുണ്ടാക്ക്. ഇത് ഇത് നോക്ക്,
പോകുമ്പോ എല്ലാരും ഒപ്പം പോണതല്ലേ രസം,
ആ
ഇമ്മ ഇമ്മിച്ചാണ് രാവിലെ പറയുന്നത് കേട്ടോ.
അല്ലേ?
അമ്മച്ചി നിങ്ങളോടല്ലേ പറഞ്ഞ ബീച്ചിൽ പോണെന്ന്?
ആ,
ഞാൻ തീരുമാനിച്ചിട്ടില്ല ഇനി അമ്മച്ചിനെ ഞാൻ കൊണ്ടുപോകണ്ടെന്നാണ് മൊത്തത്തിലുള്ള നിലപാട്.
നിങ്ങളെ കാര്യം കേട്ടോ, ഞാൻ ടീച്ചർ കഴിഞ്ഞിട്ട് കൊയ്യുന്നാണ്.
ആ ഇന്ന് ഇനി പോരില്ലേ ഞങ്ങളിപ്പോ? ഇന്ന് പോരാക്കണമൊന്നുമില്ലല്ലോ. നാളെ പോയിട്ടാ കുഞ്ഞെത്തി പോറോ? ഏ എനിക്ക് പോരണോ?
ആ
ഏ സ്ഥലല്ല മാളെ, അടുത്ത ആഴ്ച കേട്ടോ.
അപ്പൊ അപ്പൊ ഞാൻ കൊണ്ടുപോണീന് കുഴപ്പമില്ല.
ഏ
അപ്പൊ വള്ളം കൊണ്ട് വരുന്നീന് യാത്ര ചെയ്യുന്നതിന് കുഴപ്പമില്ല.
എപ്പോ
അടുത്ത ആഴ്ചയില്
അടുത്ത ആഴ്ചയിലാണ് ഇങ്ങനെ ആളില്ലാത്തപ്പോ കൊണ്ടുപോവാൻ, ഇത്ര ആൾക്കാരില്ലാത്തപ്പോ കൊണ്ടുപോവാന്ന് പറഞ്ഞേ.
എല്ലാരും പോ എല്ലാരും പോകുമ്പോഴാ രസം. അല്ലാതെ ഒറ്റക്ക് നിങ്ങളൊപ്പം പോരാ ചോദ്യം പുതിയത്.
ആ ജാ മോളെ നീ പോരണ്ട കേട്ടോ തൽക്കാലം. കാരണം നിങ്ങൾ വണ്ടി കയറിക്കാണി, നിങ്ങൾ ഇല്ലോല് കയറിക്കാണി.
നിങ്ങളെ നിങ്ങൾ പൊട്ടക്കുണാപ്പനെ ഇമ്മച്ചി നിങ്ങളെ കുറ്റം പറഞ്ഞില്ലേ?
എന്ത്?
എന്താ കുയിന്തട്ടിയാണ്, അപ്പൊ നിങ്ങളെ പൊട്ടക്കുണാപ്പൻ
ആ ആയിക്കോട്ടെ, അജു വേഗം കയറിക്കാ. അന്റെ തൊള്ള പച്ച നോണയും പറഞ്ഞാണ്ട്
അത് കേറട്ടെ.
അബ്രുവിനൊരാൾ വരുമ്പോ മനസ്സിൽ കയറാൻ വെച്ചേ. പോടാ അവിടുന്ന്, എന്തൊക്കെയാ പറയണ്ടേ. ഉമ്മച്ചിക്ക് ടാറ്റ കൊടുത്തന്നെടാ.
ടാറ്റാ ടാറ്റാ ബൈ. എന്താ ടാറ്റാ ടാറ്റ
ഉമ്മച്ചി ടാറ്റ തരൂല.
ടാറ്റാ ഇമ്മച്ചിയെ ടാറ്റാ
ഉമ്മച്ചിക്ക് കുയിന്താണ്, ഉമ്മച്ചിക്ക് കുയിന്താണ്,
ഇമ്മച്ചി ടാറ്റാ.
ഒക്കെ തരും. അസ്സലാമു അലൈക്കും പറയ്.
അസ്സലാമലൈക്കും.
ഹായ് ഗൈസ്, ഗൈസ് എന്താ വർത്താനം? പിന്നെ അപ്പൊ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താ പറയുക, ഒരു വെറൈറ്റി വ്ളോഗാണ് ലൈ ബ്രോ. ഏ ലജി ബ്രോ സൂപ്പർ. ജിബ്രാൻ കുയിന്തിലാണ് ഉമ്മച്ചിനെ കൊണ്ടുവരായിട്ട്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാലേ നമ്മളൊരു വെറൈറ്റി വ്ളോഗാണ്. അതായത് ഇന്നത്തെ വ്ളോഗിന്റെ പ്രത്യേകത ഇന്ന് പ്രാങ്കാണ്. പ്രാങ്ക് കുഞ്ഞോക്ക്. വീഡിയോ തുടക്കം മുതൽ കണ്ടിരുന്നോളി, സങ്കടം വരും. കുഞ്ഞോളെ ഞങ്ങൾ എന്ത് ചെയ്തു, പറ്റിച്ചു, ഒറ്റക്കാക്കില്ലേ അല്ലേ? ഇവൽക്കൊന്നും പറ്റിയിട്ടില്ല അതെ അല്ലേ അബ്രോ? ഉമ്മച്ചിനെ നമ്മൾ പറ്റിച്ചില്ലേ? അതായത് ഇവൽക്ക് പ്രാങ്ക് പറ്റിയിട്ടില്ല ഗൈസ് അല്ലേ അബ്രോ ജിബ്രാനെ?
നിങ്ങൾ നിങ്ങൾക്കൊരു പ്രാങ്ക് തരും, അതും വേറെ.
എന്ത് എന്ത്
ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്കൊരു പ്രാങ്ക് വരും, അതും വേറെ.
ഏ ഏ ലെവലോ. അപ്പൊ ഇന്നത്തെ നമ്മളെ വ്ലോഗേ ഞാൻ പറഞ്ഞില്ല. അപ്പൊ ഇന്നത്തെ പ്രാങ്ക് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എങ്ങനെയാണ് നമ്മളെ പ്രാങ്ക് ചോദിച്ചാല്, ഞങ്ങള് ഫാമിലിയൊക്കെ ഒന്നായിട്ട് കോഴിക്കോട് ബീച്ച് പോവാണെന്ന് പറഞ്ഞു കുഞ്ഞോളോട്. എന്നിട്ട് കുഞ്ഞോളോട് പറഞ്ഞു ഇപ്പം ഇമ്മി എന്നോട് ഇങ്ങനെ തിക്കി തിരക്കിയാണ്ട്, കാരണം ഇതിൽ കുറേ ആൾക്കാരുള്ളതല്ലേ, അപ്പൊ തിക്കി തിരക്കിയാണ്ട് ഓളോട് പോരണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ് ബീച്ചിക്ക് പോരുമ്പോ. അങ്ങനെ അപ്പൊ അതിന് കുയിന്താട്ടി ഇരിക്കുന്നുണ്ട് അവിടെ അല്ലേ ഇബ്രോ? ഏ അത് നിങ്ങളെന്തിനാ കുയിന്താട്ടണത്? ഉമ്മച്ചിക്ക് പ്രാങ്ക് അല്ലേ? അപ്പൊ ഇന്നത്തെ പ്രാങ്ക് പ്രാങ്ക് സത്യം പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ എന്താണെന്നുള്ളത്. അപ്പൊ പ്രാങ്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ബീച്ചിക്ക് പോണില്ല, ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഉമ്മച്ചിനെ പറ്റിച്ചാണ് അല്ലേ? അത് പറഞ്ഞപ്പോ ഇവർക്ക് കൂടുതൽ ദേഷ്യം, പോണില്ലേ. അപ്പൊ നമ്മൾ ബീച്ചിക്ക് പോകണം. അപ്പൊ ഇന്ന് നമ്മൾ എന്ത് ചെയ്യണം അറിയോ, കുഞ്ഞോക്കൊരു സർപ്രൈസ് ആയിട്ടൊരു സംഭവം സെറ്റാക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ എന്താ നമ്മൾ പ്രഗ്നൻസി എന്താ സമയത്ത് നമ്മളുണ്ടല്ലോ ഒരു വളക്കാപ്പ് പോലത്തെ ഒരു സംഭവം, പേറ്റിനൂട്ടി കൊണ്ടുപോകലിൻ്റെ ആ ടൈമിലൊക്കെ ഉണ്ടാകുന്ന ഒരു പരിപാടി. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം അതിന് കൈ എടുക്കടാ. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇവിടെ പെങ്ങന്മാർ ഇവരൊക്കെ അതിന് വേണ്ടിയിട്ട് ഇന്ന് വന്നതാണ്. ഏഹ് അപ്പൊ ഞങ്ങൾ പോയോക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ അതിന് കുറച്ച് മുട്ടായും കാര്യങ്ങളൊക്കെ വാങ്ങണം. അത് വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് കുഞ്ഞുങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടുപോയി കൊടുക്കുക. അതാണ് ഇന്നത്തെ നമ്മളെ പരിപാടി. ഓക്കെ അല്ലേ?
യെസ്.
ഇപ്പൊ കണ്ടോ ഒക്കെ കോലം മാറി, സെറ്റല്ലേ
യെസ്.
ഗൈസ്? അങ്ങനെ നമ്മൾ തറവാട്ടിലെത്തിയിട്ടുണ്ട്. തറവാട്ടിൽ അപ്പൊ ഇവരൊക്കെ സോനൊക്കെ ഇതിന് സെറ്റ് ആയി നിൽക്കണല്ലേ.
പോക.
അപ്പൊ നമ്മളെന്താ വെച്ചാൽ ഇന്നത്തെ പ്ലാൻ എന്താ വെച്ചാൽ പ്രാങ്കാണ്. ഏഹ് കുഞ്ഞോളോട് നമ്മൾ ഈ സംഭവം പറഞ്ഞിട്ടില്ല, മനസ്സിലായോ?
ആ
ഓളോട് നമ്മളെല്ലാവരും ബീച്ചിൽ പോവാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇനി സർപ്രൈസ് ആയിട്ട് നമ്മളവിടുന്ന് മുട്ടായി ഇതൊക്കെ സെറ്റാക്കിയിട്ട് എല്ലാവരും പരിപാടിക്ക്
ആ മുട്ടായി എടുക്കാൻ പോവാ അല്ലേ?
കൊണ്ടുപോവാ അല്ലേ?
എടുക്കാൻ പോവാ.
മുട്ടായി എടുക്കാൻ പോവാന്ന് പറഞ്ഞേ. എടാ വണ്ടിന്റെ മുന്നിക്ക് പായല്ലേ, വണ്ടിന്റെ മുന്നിക്ക് ആയല്ലോ അനുക്കാക്കുവാണ്. അപ്പൊ നമ്മള് രണ്ട് വണ്ടിയിലാണ് പോണേ. ചിഞ്ചു ആണെങ്കിൽ ഓളെ പെരയിലാണ്. അപ്പൊ അവിടുന്ന് ഇനി ചിഞ്ചുവിനെ എടുത്തിട്ട് വേണം എന്ത് ചെയ്യാന് ഓനക്ക്. ആരാണ് അവിടെ ഇനിയും പോരാത്തേ? നിസ്കാരം കഴിഞ്ഞാണ്ട് അവിടെ നിൽക്കാണ്. എന്ത് എന്ത് നിസ്കാരം? എത്തിക്കാഫോ?
ഞങ്ങൾക്കൊന്നും നിസ്കാരമില്ല.
അല്ല ഞങ്ങളെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി ഏതാണ് ഈ നിസ്കാരം? പിന്നെ ഓ നിസ്കരിച്ച നിസ്കാരം ഏതാന്ന് വെച്ച് നിസ്കരിച്ചില്ലല്ലോ.
നൂറിന്റെ വാങ്ങ് കൊടുത്തുക്കണേ, നൂറിന്റെ വാങ്ങ് കൊടുത്തുക്കണേ.
ആ വല്യമ്മ എന്തായി?
വല്യമ്മ നിസ്കാരം കഴിഞ്ഞിട്ടില്ല.
ആ വല്യമ്മ ഞാനൊക്കെ ഒപ്പം പോന്നോളും. ഈ വണ്ടിക്കില്ലോ കയറി ഞാൻ അറിയാം, അവിടെ വെയിറ്റിംഗ് ആണ്. ഇബ്രാനെ എന്തിനാ ജിദ്ദി കൂടെ ഒക്കെ കയറിയത്? അല്ല ഞങ്ങൾ പോരില്ലേ, ഈ വണ്ടിക്കില്ലോ കയറി കാണി വേഗം.
ആ പിന്നെ പതിനൊന്ന് മണിക്കെത്തി.
അതിനെ പറഞ്ഞ
എന്നോട് എജ്ജല്ലേ എജ്ജ എത്ര നേരം ഞങ്ങൾ
ഞങ്ങൾ പറയിപ്പിച്ചണ്ട ജി. കയറി കാണി. എവിടെപ്പാ കയറിക്കോ, അതൊക്കെ തുറന്നിക്കണത്.
ജെ ചിഞ്ചുവിന്റെ അടുത്താണ് അങ്ങനെ പോരുട്ടോ. അല്ല, ആക്കണ വല്യമ്മയും മാമിയൊക്കെ കണ്ടില്ല.
ഡാ കേറുന്നില്ലേ?
വല്യമ്മാനും മാമാനെയും സോനുവിനൊക്കെ അതിൽ കാട്ടിക്കോ.
ഐഷു കേറിക്ക.
അങ്ങനെ ഗൈസ്, കുറെ ദിവസത്തിന് ശേഷം നമ്മളെ വല്യമ്മ നമ്മളെ ഓൺലൈനിൽ വന്നിട്ടുണ്ട്. ശ്രീ വല്യമ്മ, വല്യമ്മ ഇങ്ങോട്ട് നോക്കൂ, ഒരു രണ്ട് വാക്ക്.
ആ
നിങ്ങളെ കുറേ ആൾക്കാർ, കുറേ താത്താര് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എവിടെ വല്യമ്മ കാര്യത്തില്.
ആ ആ അത് ശരിയാ. ഇത് കാട്ടി കൊടുത്തിട്ടേ
ആ വല്യമ്മാനെ കാണാൻ പൂതിയായി, എന്താ കാണാത്തതെന്നൊക്കെ.
കണ്ണ് കണ്ട എല്ലാവർക്കും ഒന്ന് കാണാം, എല്ലാവർക്കും ഒന്ന് കാണാം.
ഏ കയറി കയറി, എന്നാ വേഗം കയറി, വേഗം കയറി, ഇതിൽ കയറിക്കോളിട്ട് നിങ്ങള്. എന്നിട്ട് നിങ്ങള് പുന്നക്കാട് പോയി ചിഞ്ചുവിനെ എടുത്താണ് വേണ്ട വരാന് അങ്ങോട്ട് ട്ടാ സനു. ആ
ഇപ്പൊ നമ്മള് ബീച്ചിക്ക് പോയി മുട്ടായി തിന്നണ്ട ബീച്ചിന്ന്.
ആ ആ ഇബ്രാഹിമേ
ഇപ്പൊ അമ്മമ്മ കൊറേ മുട്ടായി.
പോവല്ലെന്നാ ഇനി ഇതിക്ക് റീയൂണി വരാണ്ട് കേട്ടോ.
ഏ അതിന് പറഞ്ഞതേ തിരക്കോട് തിരക്കേക്കാരെന്നറിയാം.
സ്ഥലം ശരിയാക്കി വെച്ചോളി.
ആ ഇപ്പണ അയങ്ങിരുന്നളി.
ചാർജറിന്റെ കേബിൾ എടുത്തില്ലേ? തെളുങ്ങണാക്കണോ ഞാൻ,
ഞങ്ങളെ എന്നെ കൊണ്ടോണം ഉണ്ട്, പക്ഷെ എന്റെ പള്ളി വെച്ചിട്ട് പോരണ്ട.
എന്തിനാ നോക്കണത്?
അതുകൊണ്ടാണ് കേട്ടോ. എന്ത്
അതുകൊണ്ടാണ് ഞാൻ ജിബ്രാനെ നോക്കണത്.
ഞങ്ങള് കല്ലുമ്മക്കായൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നിട്ടടി.
ഇജ്ജ് പോക.
സങ്കടമൊന്നുമില്ലല്ലോ.
ഉം ചെറിയൊരു വിഷമം.
സങ്കടല്ലേ, ഒരു ഇടങ്ങേറില്ലേ അതിന്റെ കുട്ടുന്ന ഇടങ്ങേറ്.
പോയിക്കോ.
എന്നായിക്കോട്ടെ, നാളെ പോയി വരട്ടോ.
ഉമ്മ നിക്കണോ?
ഉം ഓല് വരും കുറച്ച് കഴിഞ്ഞിട്ട്. ഒരു ഡോക്ടർ ഡോക്ടറെ
കാക്കുണ്ടോ?
എത്താ കമ്പിമ്മ തോരട്ടിക്ക.
കാണിച്ചങ്ങാണ്ട്.
ആദ്യം കൂടെ വരാറൊക്കെ അല്ലേ?
കുട്ടികൾക്ക് ഇജ്ജും വെച്ചിട്ടില്ലേ കഞ്ഞി?
ആ ചോറ് വെച്ചിക്കണ്.
എൻ്റെ അവിടെ കിണറ്റുണിയുണ്ടോ?
ഞങ്ങൾ പോയിട്ടോ.
ഏ
കിണറ്റുണിയുണ്ടോ?
അതെനിക്കറിയില്ല. ആ പോയിക്കോ, ഞാൻ ആ വണ്ടി വരുമ്പോത്തിന് പോട്ടെ.
ആ എന്നായിക്കോട്ടെ, പോയിക്കോ. ഗൈസ്, അങ്ങനെ നമ്മളെ റിയ
ഇവിടെ
റിയം കൂടി വരുന്നുണ്ട് കേട്ടോ ഇതിക്ക്.
ആ ഗ്ലാസ് താത്തി വിളിച്ചോക്കെ.
ഇവിടെ
ഒക്കെ പാടെ
ഓർക്ക് പേരെന്നെ അറിയാമോ?
സ്ഥലം ഉണ്ടെങ്കിൽ നോക്ക് ഇതില്.
ആ അതിലോ
കടൽക്കാക്ക പേര് ഉമ്മ എന്താ പറഞ്ഞേ?
പേരെന്നെ റിയാറിനപ്പളേ
പറയില്ലേ? കടൽക്കാക്ക പറഞ്ഞാലേ ഇവിടെ അറിയുള്ളൂ.
തേങ്ങത്
എന്തേ
എപ്പ വന്നിക്കണറിയാന്?
കൊറേ നേരമായോ? എന്താ കുടുങ്ങിയേ?
എന്ത് ഇല്ല, കുടുങ്ങിട്ടൊന്നുമില്ല.
ഡ്രസ് കുടുങ്ങിക്കണ നോക്ക്.
ഉണ്ട്.
എന്നാ തുറന്നടച്ചാ മതി.
ഇത് ചളി വാറും അല്ലെങ്കിൽ.
പോലെന്നാ
രാവിലെ ചായ കൂടി കുടിച്ചിട്ടുണ്ടാവില്ലാണെങ്കിൽ. എന്നോട് പതിനൊന്നണിക്ക് ഇറങ്ങട്ടെ, പതിനൊന്നരക്ക് ഇറങ്ങി.
ചാർജിട്ടില്ലേ?
നിങ്ങളെപ്പോഴും വരുന്ന എനിക്കറിയാം.
നമ്മളിനി ചോറൊക്കെ മടക്കി വന്ന് പെരയിലെത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് കേറാണ്. ഭയങ്കര വിശപ്പില്ലമ്മ? ഏ ഭയങ്കര വിശപ്പില്ലേ? ഏ
ഇതൊക്കെ ഉറങ്ങി നീച്ചു.
വേഗം ഇറങ്ങി. ഈ വെയിലത്താണ് ഞങ്ങൾ ഇങ്ങനെ നിക്കണതേ.
ഡോർ അടച്ചു പോരിട്ടാ. ജിബ്രാന് വാ, ഡോറൊക്കെ ശരിക്കും അടക്കി അടക്കി. അപ്പൊ ഗൈസ് അങ്ങനെ ചിഞ്ചു വന്നിട്ടുണ്ട്. ചിഞ്ചു എന്താ വിശേഷം?
നല്ല വിശേഷം.
സുഖല്ലേ? കുഞ്ഞോക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ടാ ഇന്നത്തെ പോക്ക്. ഏ
കുഞ്ഞോക്ക് ഞാൻ വരണമെന്ന് അറിയണ്ടാവില്ല അല്ലേ?
ഏ പിന്നെ ഞങ്ങളോട് എല്ലാരും ഉണ്ട് കേട്ടോ. ചിഞ്ചുണ്ട്, സോനുണ്ട്, ഇബ്രാഹിം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഇതാക്കണേ എന്ത് എന്താ ലിമ നിങ്ങൾക്ക് പറഞ്ഞോറല്ലാണ്ട് പറഞ്ഞിട്ടുണ്ടോ?
ചിഞ്ചുവിനോട് ആ മതി.
ഉമ്മാക്കും പറഞ്ഞോറല്ലേ? നിങ്ങൾക്ക് പറഞ്ഞോറല്ലേ? ബിരിയാണി അല്ലേ? ഇപ്പൊ എല്ലാവർക്കും ആയോ? നേരത്തെ കിട്ടാന് അഞ്ച് സോനുവിനോട് കിട്ടാനല്ലേ? ചിഞ്ചുന് ഹൈദരാബാദ് കിട്ടിയില്ലേ?
റാവുത്തർ
റാവുത്തർ അതാ നൂഡിൽസോ?
തലശ്ശേരി ഞങ്ങള് തലശ്ശേരി.
കാക്കു നല്ല പറ്റിക്കണേ.
ഏ ആര്?
അബ്രുനും ജിബ്രാനും ഈ റാവുത്തർ ബിരിയാണി.
ഏത്? ഏ ഞാൻ ഇവിടെ അമ്മയൊക്കെ ഉണ്ട്.
ചില്ലി എന്തെങ്കിലും പറ.
ചോറിട്ടില്ലേ നിങ്ങൾക്ക്?
വലിമാക്ക്
ഏ
ചില്ലി എന്തെങ്കിലും പറഞ്ഞു.
അതെന്താ ബീഫ് കിട്ടൂല? വല്യമ്മക്ക് ബീഫ് പറ്റൂലേ? വല്യമ്മ ഇപ്പൊന്നും പായസം കുടിച്ചാണ്ടോ കേട്ടോ, മധുരമുള്ള ആളെ. കിട്ടില്ല ബിരിയാണി കിട്ടിയില്ലേ? എന്ത്
നോക്ക് ആ സോസ്.
എന്ത് ദോശക്കെ അവിടെ എത്തിക്കണല്ലോ.
സോനിയോ സോസ് എടുത്താ കഴിഞ്ഞോ?
ഏ
അഞ്ച് മിനിറ്റ് എടുക്കും പാർസലിന്.
ആ നിങ്ങൾ കയറിക്കോളി, വണ്ടി കയറിക്കോളി.
ഇത് ഞങ്ങള് വലിമ പോന്നോ?
ഇതാ അധികടാ, ഇതാ അധിക. അനക്കേ ഇവിടെ മുട്ടായി എങ്ങനെ ഷുഗർ ഫിൽസ് എവിടെ?
ആ റോട്ടുമല്ലേ എടാ?
പെരിന്തൽമണ്ണല്ലേ ഷുഗർ ഫിൽസ്?
ആ അവിടെ പോവല്ലേ?
അവിടെ പോവാ. ഏ ആ
അവിടെ പോവല്ലേ? അവിടെ എല്ലാ കളക്ഷനും ഉണ്ടോ?
എവിടെയാണ്?
ഏത് റോട്ടുമ്പോ വെച്ചാല് ചോണ്ട് ബൈപ്പാസിൽ, ആ ബൈപ്പാസിലാണ് തോന്നുന്നു.
അത് നോട്ടെ ഞാൻ.